ബഹുനില കെട്ടിടങ്ങളിലുണ്ടാകുന്ന തീപിടുത്തം പോലുള്ള അപകടങ്ങൾ അശ്രദ്ധയുടെയോ സുരക്ഷാ മാനദണ്ഡങ്ങളുടെയോ പരിണിത ഫലമാകാം. കുവൈറ്റ് ഫ്ളാറ്റ് തീപിടുത്തം വലിയ ആഘാതം സൃഷ്ടിച്ചപ്പോൾ ഇത്തരമൊരു അപകടമുണ്ടായാൽ സ്വീകരിക്കേണ്ട മാർഗ്ഗങ്ങളും മുൻകരുതലുകളും അറിഞ്ഞിരിക്കാം. പലപ്പോഴും അറിവില്ലായ്മ ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടും.
കുവൈറ്റിലെ തീപിടുത്തം വലിയൊരു നടുക്കം സൃഷ്ടിച്ചപ്പോൾ ഇനിയൊരു ദുരന്തം ഉണ്ടാകില്ലേ എന്നാണ് പ്രാർത്ഥന. എങ്കിലും പലരും അപ്പോഴും ഇത്തരം സന്ദർഭങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് വേണ്ട മുൻകരുതലോ സ്വീകരിക്കേണ്ട മാർഗങ്ങളെക്കുറിച്ചോ അവബോധം നേടാറില്ല. എന്നാൽ ഇനിയെങ്കിലും ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പാലിക്കേണ്ട മുൻകരുതലുകളും അപകടമുണ്ടായാൽ ഉടനടി സ്വീകരിക്കേണ്ട മാർഗങ്ങളും അറിഞ്ഞിരിക്കണം. പലപ്പോഴും അറിവില്ലായ്മയാണ് ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടുന്നത്. ഓരോ അപ്പാർട്ട്മെന്റിനും ഫ്ളാറ്റിനും തീപിടുത്ത സാധ്യതകളുണ്ട്. അത് പമ്പിംഗ് മുറി, പ്രധാന സ്വിച്ച് ബോർഡ്, ജനറേറ്റർ, ബാർബിക്യൂ അടക്കമുള്ള ഭക്ഷണപാചകം, മാലിന്യം കത്തിക്കൽ തുടങ്ങിയവയിൽ നിന്നാകാം. ഇത് ഒരു മുന്നറിയിപ്പും ഇല്ലാതെയാകാം. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ വേണ്ടത് അപായ സൂചന നൽകുക എന്നതാണ്. അതിനുള്ള സംവിധാനം ഉണ്ടായിരിക്കണം. എല്ലാ നിലയിലും അഗ്നിശമന സംവിധാനം ഉണ്ടായിരിക്കണം. അത് പ്രവർത്തിപ്പിക്കാൻ എല്ലാ താമസക്കാർക്കും പരിശീലനം നൽകണം. ഫയർ എക്സിറ്റുകൾ വഴി എളുപ്പത്തിൽ രക്ഷപ്പെടാൻ സാധിക്കണം. ഒരു കാരണവശാലും ഈ അവസരങ്ങളിൽ ലിഫ്റ്റ് ഉപയോഗിക്കരുത് എന്ന ധാരണയുണ്ടായിരിക്കണം. ഇനി രക്ഷ നേടേണ്ട വഴികളെക്കുറിച്ച്. വാതിലുകൾ തുറക്കുന്നതിന് മുൻപേ മുട്ടുകുത്തി നിന്നോ കുനിഞ്ഞു നിന്നോ വേണം പരിശോധിക്കാൻ. പിന്നീട് ഉയർന്നു നിന്ന് വാതിലും അതിന്റെ പിടികളും തൊട്ടുനോക്കുക. വാതിലിന് തണുപ്പുണ്ടെങ്കിൽ ശ്രദ്ധാപൂർവം തുറക്കുക. തീയോ പുകയോ കാണുന്നുണ്ടെങ്കിൽ വാതിൽ കൊട്ടിയടയ്ക്കുക. മറ്റു വഴികളിലൂടെ രക്ഷപ്പെടുകയോ ഫ്ളാറ്റിൽ തന്നെ നിൽക്കുകയോ ചെയ്യുക. വാതിലുകളിലും ജനാലകളിലും തുണി, ഷീറ്റ് എന്നിവ വെച്ച് അടച്ച് പുക കടക്കാതെ നോക്കണം. എമർജൻസി നമ്പർ ഉപയോഗിച്ച് അഗ്നിശമന സേനയെ വിളിച്ച് നിങ്ങളുടെ ലൊക്കേഷൻ അറിയിക്കുക. നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗം പുക നിറഞ്ഞിരിക്കുകയാണെങ്കിൽ പുകയ്ക്കടിയിലൂടെ ഇഴഞ്ഞു നീങ്ങാനായി ശ്രമിക്കണം. അഗ്നിബാധയുള്ള സമയത്ത് ലിഫ്റ്റ് ഉപയോഗിക്കരുത്. ഗോവണി ഉപയോഗിക്കുമ്പോൾ എല്ലാ വാതിലുകളും മുറുക്കിയടക്കുക. ഇത് തീ പടരുന്നത് സാവധാനമാക്കും. ബഹുനില കെട്ടിടങ്ങളിലുള്ളവർ ഒരിക്കലും റൂഫ് ടോപ്പിലേക്ക് പോകരുത്. അത് നിങ്ങളെ രക്ഷപ്പെടാൻ കഴിയാത്ത സുരക്ഷയില്ലാത്ത അവസ്ഥയിലെത്തിക്കും. ഇത്തരം കാര്യങ്ങൾ ഒരു പരിധിവരെ ശ്രദ്ധയോടെ ചെയ്താൽ വലിയ ദുരന്തത്തിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാം. News desk, Kerala Vision News.